വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനായി സർവസജ്ജമായിരിക്കുകയാണ് കേരളത്തിലെ BJP. പ്രധാനമന്ത്രി narendramodi തലസ്ഥാനത്തെത്തി തുടക്കമിട്ട ഓളം അത് സംസ്ഥാനത്തെ 14 ജില്ലകളിലേക്കും വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് BJPയുടെ സംസ്ഥാന നേതൃത്വം. രാജീവ് ചന്ദ്രശേഖർ തന്നെ നേരിട്ട് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ചുരുങ്ങിയത് 30 സീറ്റ് എന്ന ലക്ഷ്യമാണ് സംസ്ഥാന BJP നേതൃത്വത്തിന് കേന്ദ്ര നേതൃത്വം നൽകിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ ഏറ്റവും സുപ്രധാന വ്യക്തികളെ സ്ഥാനാർത്ഥികളാക്കാനാണ് ഇപ്പോൾ BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ നീക്കം. ഈ മാസം പകുതിയോടുകൂടി തന്നെ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് ഏറെക്കുറെ തീരുമാനമാകും. മഞ്ചേശ്വരത്ത് K Surendran മത്സരിക്കുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. 2 തവണ കപ്പിനും ചുണ്ടിനുമിടയിൽ കൈവിട്ട നിയമസഭാ മണ്ഡലമാണ് മഞ്ചേശ്വരം. ആ മഞ്ചേശ്വരത്ത് ഇക്കുറി K Surendran മത്സരിച്ചാൽ വിജയം സുനിശ്ചിതമാണ് എന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. അതുപോലെ തന്നെ പാലക്കാട് BJP ഏറ്റവും അധികം പ്രതീക്ഷ പുലർത്തുന്ന പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി ഇ ശ്രീധരൻ എന്ന മെട്രോമാനെ മത്സരിപ്പിക്കാനുള്ള ചില നീക്കങ്ങളും BJP സംസ്ഥാന നേതൃത്വം നടത്തുന്നുണ്ട്. മെട്രോമാനുമായി BJPയുടെ സംസ്ഥാന നേതാക്കൾ ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അഥവാ ആവശ്യമെങ്കിൽ ചില കേന്ദ്ര നേതാക്കൾ തന്നെ നേരിട്ട് ഇ ശ്രീധരനുമായുള്ള ചർച്ചകൾക്ക് മുൻകൈയെടുക്കുമെന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. അതുപോലെ തിരുവനന്തപുരത്ത് നേമത്ത് രാജീവ് ചന്ദ്രശേഖർ BJP ഏറെക്കുറെ വിജയം ഉറപ്പിച്ച, ഏറെക്കുറെ എന്നല്ല വിജയം സുനിശ്ചിതമായി ഉറപ്പിച്ച ഒരു നിയമസഭാ മണ്ഡലമാണ് നേമം. അതുപോലെ തന്നെ കഴക്കൂട്ടത്ത് വി മുരളീധരൻ, മുൻ കേന്ദ്രമന്ത്രി മുൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷനുമായ വി മുരളീധരൻ. അതുപോലെ BJP മറ്റൊരു പ്രതീക്ഷ പുലർത്തുന്ന കാട്ടാക്കട നിയോജക മണ്ഡലം, കാട്ടാക്കട നിയോജക മണ്ഡലത്തിൽ PK Krishnadas, BJPയുടെ ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas തന്നെ മത്സരിക്കും. തിരുവനന്തപുരം മണ്ഡലത്തിൽ നടൻ കൃഷ്ണകുമാറിനാണ് ചാൻസ് കൂടുതൽ. അതുപോലെ തന്നെ വട്ടിയൂർക്കാവിൽ R ശ്രീലേഖയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ R ശ്രീലേഖയെ മത്സരിപ്പിക്കും, അല്ലെങ്കിൽ മറ്റ് പ്രധാനപ്പെട്ട സർവസമ്മതനായ ഒരു വ്യക്തിയെ മത്സരിപ്പിക്കാനും നീക്കം നടക്കുന്നു. അതുപോലെ തന്നെ ചെങ്ങന്നൂരിൽ കുമ്മനം രാജശേഖരന്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതേസമയം തന്നെ PS Sreedharan പിള്ളയെ മത്സരിപ്പിക്കാനുള്ള ചില സമ്മർദ്ദങ്ങളുമുണ്ട് എന്ന വിവരം പുറത്തു വരികയാണ്. മറ്റൊന്നുമല്ല, NSS സമുദായത്തിന് ഏറെ പ്രിയങ്കരനാണ് PS Sreedharan Pillai. അതുകൊണ്ട് തന്നെ ശ്രീധരൻ പിള്ളയെ അവിടെ മത്സരിപ്പിച്ചാൽ NSSന്റെ വോട്ടും അതുപോലെ തന്നെ ക്രൈസ്തവ സഭകളുടെ വോട്ടും നിഷ്പ്രയാസം സമാഹരിക്കാൻ കഴിയുമെന്നുള്ള ചില സൂചനകളുമുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ പാലായിൽ ഷോൺ ജോർജ്, പൂഞ്ഞാറിൽ PC George തുടങ്ങിയവർ ഉറപ്പായും മത്സരിക്കും. തിരുവല്ലയിൽ അനൂപ് ആന്റണി മത്സരിക്കാനാണ് സാധ്യത. അതുപോലെ തന്നെ കോട്ടയം ജില്ലയിലെ പ്രധാനപ്പെട്ട ചില മണ്ഡലങ്ങളിലടക്കം പ്രമുഖർ മത്സരിക്കാനെത്തും. ഇനിയും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ കേരളത്തിലെ ഇടതു വലത് മുന്നണികളിൽ നിന്ന് ചില പ്രധാനപ്പെട്ട നേതാക്കന്മാർ കൂറുമാറി BJPയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. കോഴിക്കോട് പ്രധാനപ്പെട്ട ഒരു സീറ്റിൽ MD Ramesh മത്സരിക്കും. അതുപോലെ തന്നെ BDJSന്റെ ഘടകകക്ഷികൾക്കും പ്രധാനപ്പെട്ട സീറ്റുകൾ നൽകും. എന്തായാലും കേരളത്തിൽ എണ്ണപ്പെട്ട മണ്ഡലങ്ങൾ ഇത്തവണ പിടിച്ചെടുക്കാനാണ് BJPയുടെ നീക്കം. ഇനിയും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പലതവണ പ്രധാനമന്ത്രി narendramodiയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും അടക്കം കേരളത്തിലേക്ക് എത്തും. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിരവധി കേന്ദ്രമന്ത്രിമാരും BJPയുടെ സ്റ്റാർ ക്യാമ്പയിനേഴ്സും നിരവധി തവണ പ്രചരണത്തിനെത്തുമെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്തായാലും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്രം കുറിക്കാൻ റെക്കോർഡ് നേട്ടത്തിനാണ് ഇത്തവണ BJP തയ്യാറെടുക്കുന്നത്.